ഇന്ന് നമുക്ക് 4 മണി സമയത്ത് ചായയുടെ കൂടെ കറുമുറാന്ന് കടിച്ച് കഴിക്കാൻ പറ്റണ നല്ല അടിപൊളി ഒരു അരിമുറുക്ക് ഉണ്ടാക്കാം.
ആ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് കുറച്ചാണ്ട് ഉണ്ടാക്കി വെച്ചാണല്ലോ ഒരാഴ്ചക്കൊക്കെ സുഖമായിട്ട് നമുക്ക് വൈകുന്നേരങ്ങളിലോ ആരെങ്കിലും വന്നാലോ ഒക്കെ തിന്നാൻ പറ്റും, കൊടുക്കാനും പറ്റും.
ഞാൻ അതിന് വേണ്ടി 250 ml cup കൊണ്ട് 4 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണ വറുത്ത അരിപ്പൊടിയില്ലേ, നല്ല നൈസ് അരിപ്പൊടി, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി മാവ് അവിടെ ഇരിക്കട്ടെ, നമുക്കത് കുഴച്ചെടുക്കാനുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ വെള്ളത്തിൻ്റെ അളവൊന്നും പറയുന്നില്ല, വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് കുഴയ്ക്കുമ്പോഴല്ലേ അളവറിയുള്ളൂ, അപ്പം ഞാൻ പറയാം. ഇനി വെള്ളം അവിടെ നിന്ന് തിളക്കട്ടെ. നമുക്കിനി അരിപ്പൊടിക്ക് വേണ്ട ചെറിയ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. നമുക്കിനി അരിപ്പൊടിയിൽ ഒരു 3 ടീസ്പൂണ് എള്ളിട്ട് കൊടുക്കാം. കറുത്ത എള്ളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എള്ളിച്ചിരി അധികമായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇതാ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
ഒന്ന് ഞെരടിയിട്ടില്ലമ്മ,
ഒന്ന് ഞെരടിയിട്ടിട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോഴാണ് അതിൻ്റെ ആ ഒരു മണവും ഒക്കെ കറക്റ്റായിട്ട് നമ്മൾ അരിപ്പൊടിയിൽ വരുള്ളൂ.
കണ്ടില്ലേ, 1 ടീസ്പൂണ്. ഇനി നമുക്കൊരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു 1/2 ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളത്തിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള വെള്ളത്തിനും പൊടിക്കും പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം പാടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഉപ്പും ജീരകവും എള്ളും ഇതൊക്കെ പാടെ എല്ലായിടത്തും ഒന്ന് മിക്സായി വരട്ടെ. നല്ല മണമുണ്ട് കേട്ടോ മക്കളെ.
അത് ശരിയാ.
ജീരകം ഞെരടി ഇടുകയാണെങ്കിൽ നല്ല മണം ഉണ്ടാവും. മുഴുവനോടെ ഇടുമ്പോൾ അത്ര മണം ഉണ്ടാവില്ല. ചെറിയ ജീരകം പറഞ്ഞാൽ നല്ല ജീരകമാണ്.
ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാം അല്ലേ? ഇത്ര പണിയുള്ളൂ അല്ലേ?
അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കണ്ട മക്കളെ. ഇനി നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി കുറേശ്ശെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി നിർത്തിയിട്ടൊക്കെ വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ മക്കളെ. അവറ്റകളെ മേലെ തെറിച്ചാൽ പൊള്ളുള്ള.
ഇതിപ്പോ നമ്മൾ നൂൽപുട്ടിനും ഇങ്ങനെ തന്നെയല്ലേ അമ്മ ചെയ്യാ?
ആ നൂൽപുട്ടിന് കുഴക്കണ പോലെ തന്നെയാണ് ഇതിനും കുഴയ്ക്കുക. തികയില്ലേ വെള്ളം?
ഓ
തിളച്ച വെള്ളല്ലേ, ഇനി നമുക്ക് കുഴച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം വെള്ളം.
ഇതായത് പോരമ്മ.
ആ, ഇനി ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് കുഴക്കണം. ചൂടൊക്കെ കുറച്ച് പോയിട്ടുണ്ട്.
ആ ചൂടൊക്കെ പോയിട്ടുണ്ട്.
ഇനി നല്ല കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്ക്. അതെ, ചെറിയ ചൂട് വേണം, അപ്പോഴേ ഇത് ഒട്ടുള്ളേ.
ചൂടുണ്ട് കേട്ടോ.
ആ, അല്ലെങ്കിൽ മാവ് തുരു തുരുന്ന് കിടക്കും. നല്ല ചൂടുണ്ടാ?
ചെറുതായിട്ട്
ഇച്ചിരി കൂടി ചൂട് മാറ്റണോ?
മതി.
വെള്ളം നനയ്ക്കണോ കയ്യിൽ? മക്കളെ വല്ലാതെ ചൂടാണെങ്കിൽ കയ്യിൽ ഇച്ചിരി പച്ചവെള്ളം നനച്ച് നനച്ച് കുഴച്ചാൽ മതി കേട്ടോ. അപ്പം പിന്നെ ആ ചൂടിനൊരാക്കം കിട്ടും.
ആ നല്ല ചൂടിലൊന്നും കുഴക്കണ്ടല്ലോ.
എന്നാലും ചെറിയ ചൂടിൽ കുഴച്ചാലേ ഉരുണ്ട് വരുള്ളൂ. ചൂടാറിയില്ലേ?
ചൂടാറി.
നന്നായിട്ട് കുഴയട്ടെ, അപ്പം മുറുക്ക് നല്ല രസമുണ്ടാവും.
ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലമ്മ?
ഇനി വെള്ളം ഒഴിക്കണ്ട.
നമ്മൾ നൂൽപുട്ടിൻ്റെ പാകത്തിൽ കുഴച്ചാൽ മതി അല്ലമ്മ? ആ ഒരു രീതിക്ക് ആ ഒരു അളവിൽ വെള്ളം ഒഴിച്ചാൽ മതി.
അത് മതി.
അല്ലാതെ ഇപ്പം ഞാൻ അളവൊന്നും പറയണ്ട. ആ കുഴഞ്ഞു കുഴഞ്ഞു കുഴഞ്ഞു.
ഇത് പൊടി കുഴക്കണ വെള്ളത്തിൻ്റെ അളവൊന്നും പറയേണ്ട ആവശ്യമില്ല. ഓരോരോ സ്ഥലത്ത് കിട്ടുന്ന പൊടിയുടെ അനുസരിച്ചിട്ട് വേണം വെള്ളം. അതുകൊണ്ട് ഞാനിപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ചിലപ്പോൾ കൂടോ കുറയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ നൂൽപുട്ട് കുഴക്കുമല്ലോ, എല്ലാവരും നൂൽപുട്ടുണ്ടാക്കണതാണ്. ആ കണക്കിന് കുഴച്ചെടുത്താൽ മതി കേട്ടോ മക്കളെ. അങ്ങനെ നമ്മുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊരിക്കാനുള്ള എണ്ണ അടുപ്പത്ത് വെക്കാം. ഞാനിത് ഓയിലാണ് പൊരിക്കണത്. ഇങ്ങനത്തെ പൊരിക്കുന്ന സാധനങ്ങൾ ഓയിലിൽ പൊരിക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണയിൽ പൊരിച്ചാൽ കുറച്ച് ദിവസം ഇരുന്നാൽ കാറിപ്പോവും. ഓയിലാവുമ്പോൾ കാറത്തൊന്നുമില്ല. ഓയിലോ സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഏത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, അതിൽ നമുക്ക് പൊരിക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. നമുക്കിനി ഇത് മുറുക്കിൻ്റെ ഷേപ്പാക്കി എടുക്കാം. അതിനു വേണ്ടി ഞാനിത് എടുത്തിരിക്കുന്നത് നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ അച്ചുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു തട്ടിതാണ് ഈ മുറുക്കാണ്. ഇത് ഈ ഷേപ്പിലുള്ള സ്റ്റാർ ഷേപ്പിലുള്ള തട്ടാണിത്. ഇതിലാണ് ഞാനിപ്പോൾ മുറുക്കുണ്ടാക്കാൻ പോണത്. അതിൻ്റെ മുന്നേയായിട്ട് ഞാനിതാ കുറച്ച് വാഴയില എടുത്തിട്ട് വാട്ടി തുടച്ച് ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വാട്ടിയത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ 2-3 പ്രാവശ്യം 2 വട്ടം മുറുക്ക് ചുറ്റി ഇലയിൽ എണ്ണയിൽ ഇടുമ്പോഴത്തേക്ക് ഇല കീറിപ്പോവും. കീറാതിരിക്കാനാണ് ഈ വാട്ടിയെടുത്തത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്കിതിൽ കുറച്ച് മാവെടുത്തിട്ട് നമ്മുടെ നൂൽപുട്ടിൻ്റെ നാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം.
നിറച്ച് ഫുള്ളാക്കി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടിക്കൊടുക്കാം.
ഓക്കെ,
ഇനി നമുക്ക് ഈ ഇലയിലേക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. അടുപ്പിച്ചടുപ്പിച്ച് ചുറ്റണം കേട്ടോ. ചെറുത് വേണോ വലുത് വേണോ?
ചെറുത് മതി, കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ കണ്ടില്ലേ, ഒരു മുറുക്ക് നല്ല ഷേപ്പായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ആർക്കും മുറുക്കുണ്ടാക്കാൻ പറ്റും കേട്ടോ മക്കളെ.
താ ഞാൻ നോക്കിയോട്ടെ, എന്താ വരാത്തി.
വരും വരും, ചുറ്റ് ചുറ്റ്. ആ അങ്ങനെ തന്നെ.
പൊട്ടുവോ?
പൊട്ടത്തൊന്നുമില്ല, ചുറ്റ് ചുറ്റ്.
അയ്യോ,
ആ ഇനി മതി ഒരു മുറുക്ക്.
ഞാൻ പോരാ.
മതി മതി.
അയ്യോ, ഓക്കെ. അയവാ, എനിക്ക് പോലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ മുറുക്ക്.
ഒരെണ്ണം കൂടി ചുറ്റ്.
ഓട്ട വലുതാവുണ്ട് കേട്ടോ അമ്മ നടുവത്തെ.
അത് കൈ കൊണ്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇത് കണ്ടാ,
ആ ഓക്കെ ഓക്കെ മതി
നൂലിങ്ങനെ നീട്ടിയിട്ട് കൈ കൊണ്ടിങ്ങനെ ചുറ്റിയെടുക്കുക. അറിയാത്തവർ വെള്ളം കൂടിയാ അങ്ങനെ വരില്ല കേട്ടോ നൂല്.
കേട്ടോ. ഞാൻ ചെയ്തത് ഇത് ഉമ്മ പറഞ്ഞിട്ട് ചെയ്തതാണ്. മൂന്ന് ഞാൻ ചെയ്തതാണ്. കേട്ടോ ഓട്ട കേട്ടോ, നടുവത്തെ ഓട്ട. ഇത് തഴഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
എണ്ണ ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇലയിൽ നിന്ന് അങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇത് ഇടുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ മക്കളെ, കയ്യിൽ എണ്ണ തെറിക്കാൻ പാടില്ല.
അയവാ,
പേടിയുള്ളവർക്ക് ചട്ടകത്തിൽ ഇങ്ങനെ വെക്കുക, കണ്ടില്ലേ? ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ആ മൂന്നാലിനൊക്കെ ഇടാം അല്ലമ്മ, ഒട്ടിപ്പിടിക്കൊന്നുമില്ല.
അത് ഇനി മൊരിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേ നമുക്ക് അടുത്തത് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇട്ട ഉടനെ തിരിച്ചിട്ട് കൊടുക്കരുത്, കുറച്ച് ഒന്ന് മൊരിഞ്ഞ് വരാനാവുമ്പോൾ വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. കണ്ടില്ലേ? ഇനി ഒന്നുകൂടി നല്ല മൊരിഞ്ഞ് വരട്ടെ. മക്കളെ, നമ്മുടെ മുറുക്ക് കണ്ടില്ലേ, നല്ല മൊരുമൊരാട്ടായിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം.
ഇനി പാത്രത്തിൽ വെക്കാം. അങ്ങനെ മക്കളെ, നമ്മുടെ അവസാനത്തെ മുറുക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. മക്കളെ, ഒരു 4 കപ്പ് അരിപ്പൊടി കൊണ്ടാണ് ഈ കണ്ട മുറുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ട.
നോക്കട്ടെ നമ്മുടെ കറുമുറ മുറുക്കിൻ്റെ ടേസ്റ്റ്. ആ അടിപൊളിയുണ്ടല്ലോ. കറുമുറ എന്നായിട്ടുണ്ട്.
എനിക്കാണെങ്കിൽ ഇത്ര കട്ടിയുള്ള മുറുക്കുകളൊന്നും തിന്നാൻ പറ്റത്തില്ല കേട്ടോ മക്കളെ. മേലുള്ള പല്ല് മാത്രമേ ഉള്ളൂ, അടിയിൽ പല്ലൊന്നുമില്ല.
സംഭവം കടയിൽ നിന്ന് വാങ്ങണ അതേപോലത്തെ മുറുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുക കേട്ടോ. എന്താ വെച്ചാലേ ആ കറക്കണൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.
ആ.